ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വമുണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ദൈവജനവുമായി സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തിൽ തന്ന ചിന്ത അപ്പോസ്തലപ്രവൃത്തികൾ 13-ാം അധ്യായം അതിൻ്റെ 2-3 വാക്യം. അവർ കർത്താവിനെ ആരാധിച്ചും ഉപവസിച്ചും കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ബർന്നബാസിനെയും ശൗലിനെയും വിളിച്ചിരിക്കുന്ന വേലയ്ക്കായിട്ട് അവരെ എനിക്ക് വേർതിരിപ്പീനെന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു. അങ്ങനെ അവർ ഉപവസിച്ച് പ്രാർത്ഥിച്ച് അവരുടെ മേൽ കൈവച്ച് അവരെ പറഞ്ഞയച്ചു. അപ്പോസ്തലപ്രവൃത്തി 13-ാം അധ്യായം മുതൽ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ യെരൂശലേം ആസ്ഥാനമാക്കിയ സഭയുടെ ശുശ്രൂഷ അന്ത്യോക്യ ആസ്ഥാനമാക്കി മുൻപോട്ട് പോകുന്നു. അതുപോലെ പത്രോസിൽ എന്ന നേതൃത്വത്തിൽ നിന്ന് പൗലോസിൻ്റെ നേതൃത്വത്തിലേക്ക് ഒരു ഷിഫ്റ്റ്, ഒരു ചേഞ്ച് അവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഈ 13-ാം അധ്യായം ആക്ച്വലി നമ്മൾ പഠിക്കുമ്പോൾ ഒരു ഉപവാസവും പ്രാർത്ഥനയുമാണ് സഭയ്ക്ക് വലിയൊരു മാറ്റം, അല്ലെങ്കിൽ വലിയൊരു ഉണർവ്, ഒരു ചേഞ്ച് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. Praise the Lord. അപ്പോൾ ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കും എത്രത്തോളം പ്രാധാന്യത ഉണ്ട് എന്നത് നമ്മൾ നന്നായി അറിയണം. ഇന്ന് പല ആളുകളും ഉപവാസവും പ്രാർത്ഥനയും എന്തിന് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. ഉപവാസത്തിൻ്റെ ആവശ്യകത ഇല്ല എന്ന് പറയുന്ന ആളുകളാണ് കൂടുതലും ഞാൻ കാണാറുള്ളത്. കർത്താവായ യേശു ക്രിസ്തു ഗിരിപ്രഭാഷണത്തിലും ആത്മമേഖലകളെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ കൊടുക്കണം എന്നും, രണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങൾ ഉപവസിക്കണം. അപ്പോൾ ഇത് യേശു തന്നെ ഗിരിപ്രഭാഷണത്തിൽ ആത്മീയ ജീവിത മേഖലയിൽ പറയുമ്പോൾ നമ്മോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ കർത്താവായ യേശു ക്രിസ്തു ഉപവസിച്ചിരുന്നു എന്നത് നമ്മൾ കാണുന്നു. 40 ദിവസം യേശു ഉപവസിച്ചു. അപ്പം കർത്താവ് ഉപവസിച്ചിരുന്നു. മാത്രമല്ല, ഉപവാസത്തിൻ്റെ പ്രാധാന്യത ആത്മീയ ജീവിതത്തിൽ ഏറ്റവും ആവശ്യമാണ് എന്ന് തൻ്റെ ഗിരിപ്രഭാഷണത്തിൽ ഊന്നിപ്പറഞ്ഞു. Praise Lord. ഇന്ന് പകൽക്കാലം ഒരു സഭയുടെ ഉപവാസം ആ സഭയുടെ മുഖച്ഛായ മാറ്റിയതും മാത്രമല്ല, ആ ഉപവസിച്ചു കൊണ്ടിരുന്ന ആളുകളുടെ ജീവിതത്തിൽ അവരെ വിളിച്ച എന്താണെന്നവർ തിരിച്ചറിഞ്ഞ് ആ മേഖലയിൽ വരുവാൻ തക്കവണ്ണം ഒരു ചേഞ്ച് ആ ഉപവാസ പ്രാർത്ഥനയിലാണ് അവർക്ക് ലഭിച്ചത്.
Praise the Lord. Hallelujah. പ്രത്യേകാൽ ഇവിടെ നമ്മൾ എടുത്ത് പരിശുദ്ധാത്മാവ് പറയുന്നത് പൗലോസിനെയും ബർന്നബാസിനെയും എനിക്ക് ഞാൻ വിളിച്ചിരുന്ന വേല, അതായത് അവർ രക്ഷയുടെ അനുഭവത്തിൽ വന്നപ്പോൾ തന്നെ അവരെ ഒരു പ്രത്യേക വേലയ്ക്കായിട്ടായിരുന്നു ദൈവം കണ്ടത്. അതിലേക്ക് അവരെ വേർതിരിക്കുവാനാണ് പറയുന്നത്. Praise the Lord. പൗലോസിൻ്റെ മാനസാന്തരം അപ്പോസ്തലപ്രവൃത്തി 9-ാം അധ്യായത്തിലാണ് നമ്മൾ കാണുന്നത്. അവിടെ ദമസ്കോസിൽ വെച്ച് അവൻ മാനസാന്തരത്തിലേക്ക് വരുമ്പോൾ അവനെ പ്രാർത്ഥിക്കുവാൻ അനന്യാസ് എന്നൊരു ശിഷ്യനെ ദൈവം ഏൽപ്പിച്ചത്. അനന്യാസും കർത്താവും തമ്മിൽ സംഭാഷിക്കുന്നൊരു സംഭാഷണമുണ്ട്. ആ സംഭാഷണത്തിൽ കർത്താവ് അനന്യാസിനോട് പൗലോസിനെ എന്തിനാണ് വിളിച്ചിരിക്കുന്നത് എന്നത് പറയുന്നുണ്ട്. അവിടെ പറയുന്നത്, കർത്താവനോട് നീ പോകുക, അവൻ എൻ്റെ നാമം ജാതികൾക്കും രാജാക്കന്മാർക്കും ഇസ്രായേൽ മക്കൾക്കും മുൻപിൽ വഹിക്കുവാൻ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു പാത്രമാകുന്നു. എൻ്റെ നാമത്തിനു വേണ്ടി അവൻ എന്തെല്ലാം കഷ്ടം അനുഭവിക്കേണ്ടതാകുന്നു എന്ന് ഞാൻ അവനെ കാണിക്കുമെന്ന് പറഞ്ഞു. അപ്പം പൗലോസിനെ വിളിച്ചപ്പോൾ തന്നെ ജാതികൾക്കും രാജാക്കന്മാർക്കും ഇസ്രായേൽ മക്കൾക്കും മുൻപിൽ കർത്താവിൻ്റെ നാമം വഹിക്കുവാൻ തക്ക ഒരു മാന്യപാത്രമായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. Praise the Lord. Hallelujah. അപ്പൊ ദൈവം അവനെ വിളിച്ചപ്പോൾ തന്നെ ദൈവം ഒരു പ്രത്യേക വേലയ്ക്ക് വേണ്ടി അവനെ കണ്ടിരുന്നു. എന്നാൽ ദമസ്കോസിൽ വെച്ച് രക്ഷിക്കപ്പെട്ട പൗലോസ് പിന്നീട് നമ്മൾ അറേബ്യ മരുഭൂമിയിലേക്ക് പോകുന്നു. അത് കഴിഞ്ഞ് താൻ ജനിച്ചു വളർന്ന തർസോസിലേക്ക് താൻ പോകുന്നു. ഇങ്ങനെ പല സ്ഥലങ്ങളിൽ അപ്പോസ്തലനായ പൗലോസ് സഞ്ചരിച്ചിട്ടുണ്ട്. യെരൂശലേമിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഇതിൻ്റെ ഇടയിൽ നടന്നിട്ടുണ്ട്. എങ്കിലും ദൈവം വിളിച്ച വേലയ്ക്കായിട്ട് അതുവരെ പൗലോസ് ആയിട്ടില്ല. അറേബ്യയിൽ താൻ എന്തൊക്കെ ചെയ്തു, അല്ല തർസോസിൽ താൻ എന്തൊക്കെ ചെയ്തു, അവിടെ പ്രസംഗിക്കുകയായിരുന്നു, അവിടെ താൻ ശുശ്രൂഷ ചെയ്തു, ഇതൊക്കെ ചെയ്തിരിക്കാം, ഇല്ല എന്ന് നമുക്ക് പറയാനായിട്ട് കഴിയില്ല. പക്ഷേ ഒരു കാര്യം സത്യമാണ്, വിളിച്ച വേലയ്ക്ക് വേണ്ടി വേർതിരിക്കപ്പെട്ടത് താൻ അന്ത്യോക്യയിൽ നടന്ന ഈ ഉപവാസത്തിൽ.
Praise the Lord. അപ്പോൾ ഉപവാസ പ്രാർത്ഥന എന്നുള്ളത് ഹല്ലേലൂയ ഒരു സഭയ്ക്ക് ആവശ്യമാണ്, വ്യക്തിക്ക് ആവശ്യമാണ്. Praise the Lord. കാരണം സഭയുടെ മുഖച്ഛായ, ഹല്ലേലൂയ, സഭയുടെ സ്തോത്രം, hallelujah, development, praise Lord, hallelujah. രണ്ട്, അതിനകത്തെ ജനം വിളിച്ചിരിക്കുന്ന വേലയ്ക്ക് വേണ്ടി വേർതിരിക്കുന്ന അനുഭവങ്ങൾ ഉപവാസ പ്രാർത്ഥനയിലാണ് ഉണ്ടാകുന്നതെന്ന് ആരംഭത്തിൽ പറയട്ടെ. മാത്രമല്ല ദൈവമക്കളെ സ്തോത്രം, ദൈവിക പദ്ധതിക്ക് വേണ്ടി നിൽക്കുന്നവരായിരിക്കണം നമ്മൾ എന്നതാണ് ഇന്ന് പകൽക്കാലം ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. ദൈവിക പദ്ധതിക്ക് വേണ്ടി നിൽക്കുന്നവരായിരിക്കണം. നമ്മൾ എന്തൊക്കെ ചെയ്താലും എങ്ങനെയൊക്കെ ചെയ്താലും ശരി, ദൈവിക പദ്ധതി, ഹല്ലേലൂയ, എന്താണ് നമ്മളെക്കുറിച്ച് ദൈവം പദ്ധതി ഇട്ടിരിക്കുന്നത്, അത് നടന്നെങ്കിൽ മാത്രമേ നമ്മുടെ ശുശ്രൂഷ പൂർത്തീകരിക്കുന്നുള്ളൂ. നമ്മൾ ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുക, പക്ഷേ ആ ദൈവം പറഞ്ഞ ഒരു പദ്ധതിയുണ്ട്, അത് നമ്മിൽ നിറവേറണം. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതിനോട് ബന്ധപ്പെട്ട് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, ഹല്ലേലൂയ, സ്നാപക യോഹന്നാൻ ജനിക്കുന്നതിന് നാളുകൾക്ക് മുമ്പ് തന്നെ ദൂതൻ അവനോടുള്ള ദൈവത്തിൻ്റെ ആലോചന, അല്ലെങ്കിൽ അവൻ ജനിക്കുന്നതിന് മുമ്പ് പ്രവാചകന്മാരിലൂടെ തന്നെയല്ല തൻ്റെ പിതാവിനോടൊക്കെ പറഞ്ഞ ആലോചന എന്നുള്ളത് കർത്താവിന് വഴി ഒരുക്കുവാൻ വേണ്ടി വന്ന, ഹല്ലേലൂയ, മരുഭൂമിയിലെ ഒരു ശബ്ദമായിരുന്നു അവനെന്ന്. എന്ന് വെച്ചാൽ ഒന്നുകൂടെ പറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തുവിനെ ജനത്തിന് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട സ്തോത്രം അല്ലെങ്കിൽ മഹാപുരോഹിത ശൃംഖലയിലെ ഹല്ലേലൂയ ആ കാലത്തെ ഹല്ലേലൂയ മഹാപുരോഹിതനാകേണ്ട പ്രൈസ് ലോർഡ് സെക്കരിയാവ് സ്തോത്രം ഹല്ലേലൂയ സ്നാപക യോഹന്നാൻ അവൻ ഹല്ലേലൂയ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു കൊടുക്കുക, ഇതാകുന്നു വാഗ്ദത്ത മശിഹ എന്നതാണ് അവൻ്റെ ഡ്യൂട്ടി. Praise Lord. അത് യോഹന്നാൻ തന്നെ പറയുന്നുണ്ട്, ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന്. അപ്പോൾ അതായിരുന്നു അവൻ്റെ ദൗത്യം. അത് സ്നാന ശുശ്രൂഷയിൽ അല്ലെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്നാനപ്പെടുത്തി പ്രൈസ് ലോർഡ് ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇറക്കി നിർത്തുമ്പോൾ യോഹന്നാൻ്റെ ദൗത്യം കഴിഞ്ഞു. അവിടെ പറയുന്നുണ്ട്, അനേകരെ യോഹന്നാൻ സ്നാനപ്പെടുത്തിയിട്ടുണ്ട്, പക്ഷേ യഥാർത്ഥമായ യേശു ക്രിസ്തുവിനെ അല്ല ശുശ്രൂഷ ദൗത്യം ഏൽപ്പിച്ച് സ്നാനമെന്ന ഹല്ലേലൂയ സ്തോത്രം ആ ശുശ്രൂഷയിലൂടെ പുതിയ ദൗത്യത്തിലേക്ക് ഹല്ലേലൂയ ഹല്ലേലൂയ സ്തോത്രം ഏൽപ്പിച്ച് യോഹന്നാൻ പിൻവാങ്ങുക എന്നതായിരുന്നു അവൻ്റെ ദൗത്യം. Praise Lord, hallelujah. അത് ദൈവം തന്നെ അവനോട് പറഞ്ഞ ഒരു വാക്കുണ്ട്, നീ ആരെ സ്നാനപ്പെടുത്തുന്നുവോ അവൻ്റെ മേൽ പരിശുദ്ധാത്മാവ് സ്വർഗത്തിൽ നിന്ന് പ്രാവെന്ന രൂപത്തിൽ ഇറങ്ങി വരും, നീ കാണും, യോഹന്നാൻ കാണും, അവനാകുന്നു വാഗ്ദത്ത മശിഹ. അത് യോഹന്നാൻ കാണുകയും പറയുകയും ചെയ്തു. Praise Lord, hallelujah. എന്നാൽ യോഹന്നാനെ പിന്നീട് നമ്മൾ കാണുന്നത് സ്തോത്രം പിന്നെയും സ്നാന ശുശ്രൂഷകൾ തുടരുന്നു എന്നുള്ളത്.
എന്നാൽ ഇവിടെ ഒരു ചിന്ത പറഞ്ഞ് നിർത്തട്ടെ. യോഹന്നാൻ്റെ ദൗത്യം ഇത്രയേ ഉള്ളായിരുന്നു: യേശുവിനെ സ്നാനപ്പെടുത്തി ശുശ്രൂഷ ഹല്ലേലൂയ കൈമാറി യഹൂദജനത്തിന് ഇവനാണ് വാഗ്ദത്ത മശിഹ എന്ന് ഹല്ലേലൂയ പറയേണ്ട ദൗത്യം മരുഭൂമിയിലെ ദൈവത്തിൻ്റെ ശബ്ദമായി ഹല്ലേലൂയ നിൽക്കുക എന്നത് മാത്രമാണ്. അതാണ് അവൻ്റെ ദൗത്യം. ആയിരക്കണക്കിന് ആളുകളെ സ്നാനപ്പെടുത്തിയാലും ശരി, യോഹന്നാൻ സ്നാനപ്പെടുത്തേണ്ട ആളെന്ന് പറയുന്നത് യേശുവായിരുന്നു. അതാണ് ദൗത്യം. ആ ദൗത്യം അവൻ ചെയ്യുക എന്നതായിരുന്നു ലക്ഷ്യം. നമുക്ക് യോനയെ അറിയാം. നമ്മളൊക്കെ അത് പല പ്രാവശ്യം വായിക്കാറുള്ളതും പ്രൈസ് ലോർഡ് അനേക ചിന്തകളും ഇതിനകത്ത് കേട്ടിട്ടുണ്ട്. യോനയോട് ദൈവം പറഞ്ഞത്, നീ നിനവയിൽ പോയി നിനവയ്ക്കെതിരായി പ്രവചനദൂതായി സംസാരിക്കുക എന്നുള്ളത്. നിനവയുടെ പാപത്തിനെതിരെ സംസാരിക്കുവാൻ യോനയോട് പറഞ്ഞു. പക്ഷെ യോന അത് ചെയ്തില്ല. തർസീസിലേക്ക് പോയി. തർസീസിൽ പോയതും പ്രസംഗിക്കുവാനും അല്ലെങ്കിൽ അതുപോലുള്ള ഹല്ലേലൂയ സ്തോത്രം പ്രേക്ഷിത പ്രവർത്തനം തന്നെ ചെയ്യാനായിരിക്കും, അല്ലാതെ മറ്റൊന്നുമല്ല. യോന പ്രവാചകനാണല്ലോ. ആ പ്രവചന ദൗത്യം അവിടെയും പോയി ചെയ്യാം. എന്നാൽ ദൈവം പറഞ്ഞത് നിനവയിലേക്ക് പോകുക, നിനവയ്ക്ക് വിരോധമായി സംസാരിക്കുക, അവരുടെ പാപത്തെക്കുറിച്ച് അവർക്ക് ബോധം വരുത്തുക. അപ്പോൾ ഇന്ന് പകൽക്കാലം ചിന്തകൾ കൂട്ടാതിരിക്കുവാൻ ഞാൻ ഇങ്ങനെ പറഞ്ഞു നിർത്തട്ടെ. ദൈവം എന്താണ് പറഞ്ഞത് എന്നത് മനസ്സിലാക്കുവാൻ ഉപവാസ പ്രാർത്ഥനയിലേ കഴിയൂ. അതിനുവേണ്ടി വേർതിരിയുക, അത് ചെയ്യുക. അതിനകത്താണ് അനുഗ്രഹങ്ങൾ കിടക്കുന്നത്. ആ അനുഗ്രഹം നമുക്ക്, ദൈവസഭയ്ക്ക്, ലോകത്തിന്, ജനത്തിന് ബോധ്യപ്പെടുവാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ദൈവിക ഉദ്ദേശത്തിനായി, ദൈവിക പദ്ധതിക്കായി നമ്മെ തന്നെ വേർതിരിച്ച് മുൻപോട്ട് പോകാം. അതിനായി പകൽക്കാല ഈ ചിന്ത സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, അങ്ങ് ഞങ്ങളെ വിളിച്ചപ്പോൾ പറഞ്ഞ ഒരു വേലയുണ്ട്. അത് തന്നെ ചെയ്യാൻ ഞങ്ങളെ സഹായിക്കണം. എന്നാൽ അനേക കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യാറുണ്ട്. അത് ഞങ്ങളുടെ ഇഷ്ടവും ലോകത്തിൻ്റെ ഇഷ്ടവും ഒക്കെ ആയിരിക്കും. പക്ഷേ അങ്ങ് പറഞ്ഞ ഉദ്ദേശങ്ങൾ, അങ്ങ് പറഞ്ഞ ലക്ഷ്യങ്ങൾ, അങ്ങ് വിളിച്ചിരിക്കുന്ന വിളി, അത് ചെയ്യുമ്പോഴാണ് യഥാർത്ഥമായ ഞങ്ങളുടെ ആ വിളി പൂർത്തീകരിക്കുന്നത്. അതിനായി വചനം ജനത്തിനിടയാക്കണമേ. പരിശുദ്ധാത്മാവെ, ഇന്ന് പകൽക്കാലം ജനം പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെയുള്ള ബോധ്യം ഈ ഉപവാസ പ്രാർത്ഥനയിൽ ജനത്തിന് കൊടുത്ത് ജനത്തെ അനുഗ്രഹിക്കണം. മഹത്വം അങ്ങക്ക് യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ദിനം ദൈവം തരട്ടെ. Have a blessed day. God bless.